Hi all, welcome to Cric Arena. Malayali super താരവും രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനുമായ Sanju Samson ക്ലബ്ബ് വിട്ട് പുറത്തു പോവാൻ തീരുമാനിച്ചു എന്നുള്ളത് എല്ലാ മാധ്യമങ്ങളും സ്ഥിരീകരിച്ച കാര്യമാണ്. രാജസ്ഥാൻ റോയൽസിനോട് അദ്ദേഹം അനുമതി തേടിയിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോവാൻ സഞ്ജു ആഗ്രഹിക്കുന്നുണ്ട്. പല ഫ്രാഞ്ചൈസികൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്ന കാര്യം മാധ്യമങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും എന്തുകൊണ്ടാണ് സഞ്ജു Rajasthan Royals വിടുന്നത്? അവരുടെ മാനേജ്മെന്റിനോട് Sanju Samson അതൃപ്തിയുണ്ട്. കഴിഞ്ഞ സീസണിലെ പ്രകടനത്തിന്റെ കാര്യത്തിലും പല തീരുമാനങ്ങളുടെ കാര്യത്തിലും സഞ്ജുവിന് അതൃപ്തിയുണ്ട് എന്നുള്ളത് നേരത്തെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ക്രിക്ബസ് നൽകിയിട്ടുണ്ട്. അതായത് രാജസ്ഥാൻ റോയൽസിലെ ഇംഗ്ലീഷ് സൂപ്പർ താരമായിരുന്ന ജോസ് ബട്ട്ലറെ കഴിഞ്ഞ തവണ അവർ റിലീസ് ചെയ്തിരുന്നു. അദ്ദേഹത്തെ നിലനിർത്താൻ അവർ തയ്യാറായിരുന്നില്ല. നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിന് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനം നടത്തിയ താരമായിരുന്നു Jos Buttler. പിന്നീട് ഗുജറാത്ത് ടൈറ്റൻസ് ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഏതായാലും ഈയൊരു സൂപ്പർ താരത്തെ കൈവിട്ടതിൽ Sanju Samson അതൃപ്തി ഉണ്ടായിരുന്നു എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബട്ട്ലറെ നിലനിർത്താനായിരുന്നു സഞ്ജു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ സഞ്ജുവിന്റെ ആഗ്രഹത്തിന് Rajasthan Royals മാനേജ്മെന്റിൽ നിന്നും ഒരു പിന്തുണ ലഭിച്ചിരുന്നില്ല. ഈ ഒരു താരത്തെ അവർ കൈവിട്ടു. അത് ഒരു കാരണമായിട്ടുണ്ട്, സഞ്ജുവിന്റെ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട് എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേറെയും പല കാരണങ്ങളുണ്ട്. പക്ഷേ കാരണങ്ങളിൽ ഒന്ന് ജോസ് ബട്ട്ലറെ കൈവിട്ടതാണ് എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 7 സീസണുകളാണ് Rajasthan റോയൽസിന് വേണ്ടി Jos Buttler കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 3055 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 147.8 സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 18 അർദ്ധ സെഞ്ചുറികളും 7 സെഞ്ചുറികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. 124 അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ വരുന്നത്. ഇങ്ങനെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ ബട്ട്ലറെ കൈവിട്ടത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ദുഃഖമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.